തളിക്കുളം എൻഎസ്എസ് കരയോഗം ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ ബിരിയാണി ചലഞ്ചിന് ധനസഹായം നൽകി. President V Gopalakrishnan, vice president captain P Sasidharan Nair, secretary N C Ravindranath, treasurer V Mukundan, committee member A Krishnakumar, വനിതാ സമാജം പ്രസിഡന്റ് നിർമ്മല ടീച്ചർ, എ ബാലൻ എന്നിവർ നൽകിയ സംഭാവന ആക്ട്സ് പ്രസിഡന്റ് പി വിനുവും സെക്രട്ടറി സന്തോഷ് മാടക്കായും ചേർന്ന് ഏറ്റുവാങ്ങി. കരയോഗം ജോയിന്റ് സെക്രട്ടറി യു ശ്രീധരൻ നായർ, വനിതാ സമാജം സെക്രട്ടറി ലതിക രവീന്ദ്രൻ, ആക്ട്സ് ജോയിന്റ് സെക്രട്ടറിമാരായ അഭയ് തൃപ്രയാർ, എം എസ് സജീഷ് എന്നിവർ പങ്കെടുത്തു.
ഉണ്ടായിരുന്നു. ആക്ട്സ് എങ്ങനെയാണ് നടന്നു പോണതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ട്രഷററാണ് ഗോപാലകൃഷ്ണേട്ടൻ. അപ്പോൾ ഗോപാലകൃഷ്ണേട്ടൻ അറിയാം ഓരോ മാസവും അത് എത്തിപ്പോവാനായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത്. ഇപ്പൊ ഞങ്ങൾക്ക് വന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വണ്ടി ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റിക്കുക. ആ ടെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങണമെങ്കിൽ നല്ലൊരു പൈസ വേണം. പിന്നെ ദൈനംദിന ചെലവുകൾ ഒരു മാസം നമ്മൾക്ക് 80,000 രൂപയോളം ചെലവ് വരുന്നുണ്ട്. ഈ ചെലവെല്ലാം നല്ല മനസ്സുള്ള നമ്മളുടെ സമൂഹത്തിലുള്ള നല്ലവരായ ജനങ്ങളിൽ നിന്നാണ് നമുക്ക് പിരിഞ്ഞു കിട്ടുന്നത്. നിങ്ങളെപ്പോലെയുള്ള സംഘടനകളും അതുപോലെ തന്നെ നല്ല മനസ്സിനുടമകളുമാണ് നമ്മൾക്ക് പിരിച്ചു തരുന്നത്. എന്നും നമ്മൾ ഈ കാര്യം പറഞ്ഞ ഒരാളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഓരോ മാസവും, ഒരു വർഷത്തിലല്ല, ഓരോ മാസവും നമ്മൾ ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വന്നു, കൂടുതൽ സംഭാവനകൾ അവിടേക്കൊക്കെ പോയ കാരണം എല്ലാവരുടെ കയ്യിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ ഉടലെടുത്തൊരു ആശയമാണ് ഇപ്പോൾ ഒരു ബിരിയാണി ചാലഞ്ച് നടത്താന്നുള്ളത്. ആ ബിരിയാണി ചാലഞ്ചിന് വേണ്ടി പരമാവധി നമ്മൾ സ്പോൺസർമാരെ കണ്ടെത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ ഗോപാലകൃഷ്ണേട്ടൻ പറഞ്ഞു സ്പൈസസിന്റെ പൈസ എൻ്റെ വക തരാമെന്ന് പറഞ്ഞു. അതും ഇപ്പോൾ ഈ ചടങ്ങിൽ കൈമാറി. എന്തായാലും നിങ്ങളുടെ എല്ലാവരെയും മനസ്സിൽ ആക്ട്സ് ഉണ്ടെന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം. ആക്ട്സ് എന്നുള്ള സംഘടനയെ കുറിച്ച് നല്ലവണ്ണം അറിയണ കാരണമാണ് നിങ്ങൾ ഇത്രയും സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരോടും അതിനുള്ള നന്ദി അറിയിച്ചു.
ജോയിന്റ് എന്നുള്ളതാണ്. ഒരു രണ്ടാമത്തെ വർഷം ആവാനാ പോണത്. എൻ്റെ കാലാവധി ഏകദേശം ഈ വർഷത്തോട് കഴിയാൻ പോവാണ്. അതിനിടയിൽ ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷനായി നിൽക്കുകയായിരുന്നു. എവിടെ ചെന്നാലും നമ്മുടെ പ്രകൃതി ദുരന്തത്തിനോടുള്ള എമൗണ്ടുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ബിരിയാണി ചലഞ്ച് വെച്ചാലോ എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായത്. ഇപ്പോൾ ഈ ആക്സിനെ കുറിച്ച് ഒരുവിധം കാര്യങ്ങൾ ഇവിടെ ട്രഷറർ, ഞങ്ങളുടെ ട്രഷററാണ് ഗോപാലകൃഷ്ണനും പിന്നെ പ്രസിഡന്റ് പി വിനുവും സംസാരിച്ചു. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുണ്ടായ ഈ ഒരു സഹകരണം, അതിന് ഞാൻ വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം നന്ദിയും അറിയിക്കുകയാണ്.